Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഖത്തറിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ദേ ഈ കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ, ഇത് ഇവിടുത്തെ നാഷണൽ മ്യൂസിയം ആണ് കേട്ടോ. ഇത് പുതിയ കൺസ്ട്രക്ഷൻ ആണ് കേട്ടോ. പുതിയ ബിൽഡിംഗ്, അധികം വർഷം പഴക്കമൊന്നുമില്ല ഇതിന്. അപ്പോൾ ഈ കാണുന്ന മ്യൂസിയത്തിന്റെ അടുത്തുള്ള ഈ അടുത്തുള്ള ഈ ഒരു ഹോട്ടലിലാണ് കേട്ടോ നമ്മൾ രണ്ടു ദിവസം ഇവിടെ സ്റ്റേ ചെയ്യുന്നത്. ഈ ബിൽഡിംഗ് ഒക്കെ കാണുമ്പോണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പപ്പടം ഒക്കെ ഉണ്ടാക്കിയിട്ട് വെയിലത്തിട്ട് ഉണക്കാനിടില്ലേ, ഏകദേശം അതുപോലെയല്ലേ കാണുമ്പോൾ. എനിക്കങ്ങനെയാണ് കേട്ടോ ഇത് കാണുമ്പോൾ എപ്പോഴും ഓർമ്മ വരാ.
ഞങ്ങളങ്ങനെ ഖത്തറിലെത്തിയേക്കാണ് കേട്ടോ. രണ്ടു ദിവസം ഇവിടെ ഉണ്ടായിരിക്കും. സത്യം പറയാലോ, ഇവിടുത്തെ രസം ജർമ്മനിയിൽ എനിക്കില്ല. ഇവിടെ എന്തോ മനസ്സിന് ഭയങ്കര ഹാപ്പിയാ. ഇവിടെ ഖത്തർ എന്ന് പറയുന്നത് കുറച്ച് വർഷങ്ങൾ ഇവിടെ നിന്നോണ്ടായിരിക്കാം, എന്താ പറയാ, എനിക്ക് ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള ഒരു സ്ഥലം എനിക്ക് തോന്നിയിട്ടുള്ളത് ഖത്തറാണ് കേട്ടോ. ജർമ്മനിയിൽ എത്തിയിട്ട് അധികം ആവാത്തോണ്ടായിരിക്കാം. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഇങ്ങോട്ട് വരേണ്ട ആവശ്യമുണ്ട്, അപ്പൊ രണ്ടു ദിവസം ഇവിടെ ഉണ്ടാവും. അപ്പൊ എന്തായാലും ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് കാണിച്ചു തരാന്ന്. ഇപ്പൊ ഇവിടെ തണുപ്പുണ്ട്, പക്ഷെ നമ്മുടെ ജർമ്മനിയായിട്ട് കമ്പയർ ചെയ്യുമ്പോ കുഴപ്പമില്ല. ഇപ്പോ പതിനാറ് ഡിഗ്രിയൊക്കെയാണ് തണുപ്പ് വരുന്നത്. അതായത് ഇപ്പോ ഉച്ച സമയമാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ ഒരു ഇരുപത് ഡിഗ്രി ഒക്കെ ഉണ്ട് പുറത്ത്. രാത്രിയൊക്കെ ആകുമ്പോ അതൊരു പതിനഞ്ച് ഡിഗ്രി അങ്ങനെയൊക്കെ. പിന്നെ നല്ല കാറ്റുണ്ട്. നല്ല കാറ്റിന് നല്ല പൊടിയുണ്ട്. ആ ഒരു ബുദ്ധിമുട്ട് നടക്കാൻ വേണ്ടിയിട്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞങ്ങളിപ്പോ ഷോപ്പിങ്ങിന് ഇറങ്ങിയേക്കാണ്. അപ്പോൾ അവിടുത്തെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ മോൻ ഇവിടെയായിരുന്നു കൂടുതലുണ്ടായിരുന്നേ. അപ്പോൾ അവന് ഇവിടുത്തെ കാറുകളൊക്കെ വീണ്ടും കാണാൻ പറ്റിയപ്പോൾ അങ്ങനത്തെ അതിൻ്റെ ബാക്കിൽ, അതായത് അവൻ അതിൻ്റെ ലോകത്ത് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുക. മറ്റേ റേഞ്ച് റോവർ, ലെക്സസ് ഒക്കെ പോലത്തെയുള്ള വലിയ വലിയ ഹൈറ്റ് കൂടിയ കാറുകളുണ്ടല്ലോ, അതവന് ഭയങ്കര ക്രേസാ. അപ്പൊ ഇവിടെയെന്ന് പറയുന്നത് അതൊരു കോമൺ ആയിട്ടുള്ള വണ്ടിയാണ്.
അപ്പോൾ നമ്മളിനി പോകുന്നത് മെട്രോയിലാണ് കേട്ടോ. അപ്പോൾ ഖത്തറിലത്തെ മെട്രോയും മെട്രോ സ്റ്റേഷനും ഒക്കെ നമുക്കിനി അവിടെ വെച്ച് കാണാം.
അപ്പോൾ നമ്മൾ മെട്രോയിൽ പോകാനുള്ള കാർഡൊക്കെ എടുത്തു കേട്ടോ. ഇതാണ് മെട്രോ സ്റ്റേഷൻ്റെ ഉൾഭാഗം എന്ന് പറയുന്നത്. എന്താ പറയുക, ശരിക്കും പറഞ്ഞ ഒരു മാളൊക്കെ പോലെ തന്നെയാണ് കേട്ടോ കാണാൻ, അത്രയും ഭംഗിയാണ് കാണാൻ. അപ്പോൾ നമ്മളെടുത്ത ടിക്കറ്റ് അല്ലെങ്കിൽ കാർഡ് എന്ന് പറയുന്നത് ഇവിടെ ഈ ഒരു സ്ക്രീനിൽ ടച്ച് ചെയ്താൽ മാത്രമേ നമ്മുടെ ഈ ഫ്രണ്ടിലുള്ള ഈ ഡോറ് ഓപ്പൺ ആയി കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ചുരുക്കം പറഞ്ഞാൽ നമുക്ക് മെട്രോ സ്റ്റേഷൻ്റെ അകത്തേക്ക് കയറണമെങ്കിൽ പോലും നമുക്ക് ഈ മെട്രോ കാർഡ് എടുക്കാതെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് പോലും കയറാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ മെട്രോ പോകുന്നത് മുകളിൽ കൂടിയും പോവും ടണലിൽ കൂടിയും പോവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്തവണ ടണലിൽ കൂടെയാണ് പോകുന്നത്. അത് ഓരോ റൂട്ട് അനുസരിച്ചിട്ട് മെട്രോന്റെ പോകുന്നതും വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ലിഫ്റ്റൊക്കെ കയറി താഴോട്ട് വേണം കേട്ടോ പോവാൻ വേണ്ടിയിട്ട്. താഴെയാണ് നമ്മുടെ മെട്രോ വന്നിട്ടുണ്ടായിരിക്കുക. അതുപോലെ തന്നെ ഇവിടെ മെട്രോ ഓരോ അഞ്ച് മിനിറ്റ് കൂടുമ്പോഴും വന്നുകൊണ്ടിരിക്കും കേട്ടോ.
Train approaching is for Al Azizia. Please allow passengers off the train before boarding.
القطار القادم يتجه إلى العزيزية، يرجى السماح للركاب بالخروج من القطار قبل الصعود.
അപ്പോൾ ദേ നമ്മുടെ മെട്രോ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സൂക്ഷിച്ചു നോക്കിയാൽ കാണാൻ പറ്റുമേ ചില്ലിൻ്റെ ഉള്ളിൽ കൂടെ മെട്രോ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇവിടെ സ്റ്റോപ്പിൽ നിർത്തും കേട്ടോ. അപ്പോൾ ഇന്ന് ഇടദിവസം ആയതുകൊണ്ട് തന്നെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ പോകുന്നത് ഒരു ഉച്ച സമയമായതുകൊണ്ട് തന്നെ പൊതുവെ ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഓൾറെഡി പോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അധികം തിരക്കൊന്നും ഇല്ലാത്ത നമുക്ക് അത്യാവശ്യം ഇരിക്കാനൊക്കെ സീറ്റൊക്കെ കിട്ടി കേട്ടോ. പിന്നെ ദാ ഈ കാണുന്ന ബ്ലൂ ബോർഡിലാണ് കേട്ടോ നമ്മൾ മെട്രോ പോകുന്ന സ്റ്റേഷൻ, അടുത്ത സ്റ്റേഷൻ ഏതാ, ഏതൊക്കെ സ്റ്റേഷൻ കഴിഞ്ഞു, അതൊക്കെ നമുക്കതിൽ നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റേഷൻ എത്തിയിട്ടോ. നമ്മളങ്ങനെ മെട്രോന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇനി നമ്മൾ ഷോപ്പിങ്ങിനാണ് അടുത്തത് പോകുന്നത്. ആ പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഖത്തറിലത്തെ ഈ മെട്രോയ്ക്ക് എന്ന് പറയുന്നത് ഡ്രൈവർ ഇല്ല, ഓട്ടോമാറ്റിക് ആയിട്ടാണ് കേട്ടോ മൂവ് ചെയ്യുന്നത്. ഇവിടുത്തെ മെട്രോ സ്റ്റേഷനും മെട്രോ എന്നൊക്കെ പറയുന്നത് എന്താ പറയുക, ഒരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ. നീറ്റാണ്, ക്ലീനാണ്, എന്താ പറയുക, ഒരു പോർഷ് ലുക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പറയാം.
അപ്പൊ നമ്മളങ്ങനെ മെട്രോ ഇറങ്ങി കേട്ടോ. ഇനി നമ്മൾ ഷോപ്പിങ്ങിന് പോവാ. carrefour ആണ് പോണത്. ആ ഷോപ്പിലേക്ക് പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം.
ഇവിടെ നല്ല എന്താ പറയാ ഒരുപാടുണ്ട് കേട്ടോ. മെട്രോൻ്റെ ഉള്ളിലത്തെ ആ ഒരു സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരുപാടുണ്ട്. പിന്നെ ജി സി സി കൺട്രീസിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാലോ, നല്ല നീറ്റായിരിക്കും, കാണാൻ നല്ല ഭംഗിയായിരിക്കും, പിന്നെ ഒരുപാട് വലിയതായിരിക്കും. എല്ലാ കാര്യങ്ങളും അവര് ഭയങ്കര പോർഷായിട്ടാണല്ലോ ചെയ്യുക. അങ്ങനെ അപ്പൊ നമ്മള് മെട്രോ ഇറങ്ങി ഇവിടെ അടുത്ത ഇനി ഇവിടെ അടുത്ത് തന്നെ ഷോപ്പിൻ്റെ അടുത്ത് തന്നെ മെട്രോ വരണ കാരണം കൊണ്ട് നമ്മൾ മെട്രോയിലാണ് കേട്ടോ ഇന്ന് വന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് തന്നെ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഇവിടെ മെട്രോ വന്നുകൊണ്ടിരിക്കും. മെട്രോൻ്റെ അകത്ത് ബാത്റൂമും ടോയ്ലറ്റും ഒന്നും ഉണ്ടായിരിക്കില്ല. പക്ഷെ അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ കൂടുമ്പോൾ എല്ലാ സ്റ്റേഷനിലും ഉണ്ടായിരിക്കും. അത് ടോയ്ലറ്റും വെയിറ്റിംഗ് ഏരിയയും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ മോള് നല്ല ഉറക്കാണ്. അവൾക്കുണ്ടല്ലോ നമ്മള് ഫ്രാങ്ക്ഫർട്ടിനെ ജർമ്മനീനെ തുടങ്ങി അവൾക്ക് തണുപ്പുകൊണ്ട് ചുമയും കഫക്കെട്ടും കാര്യങ്ങളൊക്കെ. പിന്നെ ട്രാവൽ ചെയ്തു, ഫ്ലൈറ്റും കൂടിയും കഴിഞ്ഞ് ഉറക്കമൊന്നും ശരിയായില്ല. പിന്നെ ട്രാവലും ശരിയല്ലാണ്ടായപ്പം അവള് മൊത്തത്തിലാകെ ഡെസ്പായിട്ടിരിക്കുക, നല്ല ചുമയുണ്ട്. പിന്നെ ജർമ്മനിയിൽ ഇപ്പൊ നല്ല തണുപ്പാണല്ലോ ഇവിടെ, അതുകൊണ്ട് നമുക്ക് അത്ര വലിയ തണുപ്പായിട്ട് തോന്നിക്കണില്ല. ഇവിടെയുള്ള ആൾക്കാരെല്ലാവരും ജാക്കറ്റൊക്കെ ഇട്ട് തുടങ്ങിട്ടോ. പക്ഷെ നമുക്കത്ര ഫീൽ ചെയ്യണില്ല. അപ്പൊ മോള് ഉറങ്ങാണ്, വയ്യ അവൾക്ക്, വേണ്ട ഉറങ്ങിക്കൊണ്ടിരിക്കുക. നമുക്കിനി ആകെ രണ്ട് ദിവസമല്ലേ നമ്മള് ഇവിടെ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞാൽ നേരെ നാട്ടിലോട്ടാ പോണത്. അപ്പൊ മോനും ക്രിസ്മസ് വെക്കേഷനായി, പിന്നെ ഹസ്ബൻഡിനും വെക്കേഷനായി. അപ്പൊ പിന്നെ നാട്ടിലൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇവിടെ നിറച്ച് ഷോപ്സുകളൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളങ്ങനെ മെട്രോ സ്റ്റേഷൻ്റെ പുറത്തേക്ക് കടന്നു. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സ്ഥലം, the village മാളാണ്. ഇതിൻ്റെ അകത്തേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. പിന്നെ ഈ കാണുന്ന ലൈറ്റുള്ള ബിൽഡിംഗ് ഉണ്ടല്ലോ, ഇതിനെ ടോർച്ച് ടവർ എന്നാണ് കേട്ടോ പറയുക. ഞാനൊക്കെ ഈ ഖത്തറിലേക്ക് ഫസ്റ്റ് വന്ന സമയത്ത് ആദ്യമായിട്ട് ഈ ടോർച്ച് ടവർ കാണുമ്പോൾ നല്ല ഹൈറ്റ് കൂടിയ കളറ് കൂടിയ ഒരു ബിൽഡിങ് കാണുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷത്തോടു കൂടി അന്തം വിട്ട് ഇങ്ങനെ നോക്കി നിന്നിട്ടുണ്ട് കേട്ടോ ആ ഒരു ബിൽഡിങ് കണ്ടിട്ട്. ആ അതൊക്കെ ഒരു കാലം. നമ്മളെപ്പോഴും അതുപോലെ ഈ വില്ലേജ് മാളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഈ കാരിഫോറിലോട്ടാണ് കേട്ടോ പോവുക, നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരുവിധം സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ നമ്മള് ഇതേ കാരിഫോർ വില്ലേജ് മോളില് കാരിഫോറിലോട്ടാണ് കേട്ടോ വരണത്.
അപ്പൊ ദേ ഇതാണ് കേട്ടോ കാരിഫോറിന്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. ഞാൻ ഫോൺ എടുത്ത് വീഡിയോ എടുത്ത് ഇങ്ങനെ നടക്കുന്ന സമയത്ത് എന്നെ അവിടെ നിന്ന് ഒരാൾ പതുക്കെ വിളിച്ചിട്ട് പറഞ്ഞു, സോറി, ഇതിവിടെ പറ്റില്ല, വീഡിയോ എടുക്കാൻ പറ്റില്ല, ഇത് അലൗഡ് അല്ലാന്ന്. അപ്പം അതുകൊണ്ട് എനിക്ക് കാരിഫോറിന്റെ ഉള്ളിലത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ അങ്ങനെ കാരിഫോറിലത്തെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി കേട്ടോ. പിന്നെ ഈ മാളിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നതാണ് കേട്ടോ ഇവിടുത്തെ ഈ ആകാശം. ഇതിങ്ങനെ അവർ സെറ്റ് പോലെ ഉണ്ടാക്കി വെച്ചേക്കാണ് കേട്ടോ. നമുക്കിതിന്റെ അകത്ത് നടന്നു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ രാത്രി ആയാലും പകലായാലും ഒരേ ഫീലിംഗ് ആണ് കേട്ടോ. ശരിക്കും കാണുമ്പോൾ അതൊരു ആകാശം പോലെ തോന്നുന്നില്ലേ കാണാൻ? നല്ല രസമാണ് കേട്ടോ ഈ മാള്. ഇത് ഒരുപാടുണ്ട്, ഇങ്ങനെ ഒരു സർക്കിൾ പോലെയായിട്ടുള്ള ഒരു ഷേപ്പാണ് കേട്ടോ. ഇതിന്റെ അകത്ത് ഒരുപാടുണ്ട്. പിന്നെ ഇത്രയും ദൂരം നമുക്കിങ്ങനെ നടന്ന് ഇതിലത്തെ വിശേഷങ്ങൾ നോക്കി കാണാനുള്ള സമയമില്ലാത്തത് കൊണ്ട് നമ്മൾ കുറച്ച് നേരം ഈ മാളിലൊന്ന് ജസ്റ്റ് നടന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും മെട്രോയിൽ തന്നെ പോണല്ലോ. അപ്പം അങ്ങനെ പോയി തിരിച്ച് ഹോട്ടൽ റൂമിൽ തന്നെ എത്തിട്ടോ.